നമസ്കാരം. മലയാളികളുടെ ദേശീയ ഉത്സവമാണല്ലോ ഓണം. ദേശീയ പുഷ്പം കണിക്കൊന്ന അല്ലേ? അപ്പോ മലയാളികൾക്കൊരു ദേശീയ ഭക്ഷണമുണ്ടോ? ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അത് നല്ല ചൂട് ബീഫും പൊറോട്ടയും ആണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ആ ഭക്ഷണം കഴിക്കണമെങ്കിൽ സാധാരണക്കാരന്റെ കീശ കീറും. ബീഫിന് നാളെ മുതൽ വില വർദ്ധിപ്പിക്കുമെന്നാണ് വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലയിടത്തും ചൂട് കുറഞ്ഞ് ഒരുപക്ഷെ നല്ല വേനൽ മഴ പെയ്യുന്നുണ്ടാകും. എന്തായാലും പെരുമഴയത്ത് ബീഫും പൊറോട്ടയും ഒക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കിടയിൽ കൂടിയാണ് ഈ ചർച്ച. ബീഫിന് ഇതെന്നാ വിലയാ? നമുക്കൊപ്പം അതിഥികൾ ചേരുന്നു. മീറ്റ് മെർച്ചന്റ് അസോസിയേഷൻ അംഗം ഷഫീർ ഖാൻ, ഹോട്ടൽ വ്യാപാരി കിഷോർ, ഫുഡ് ബ്ലോഗറും ഇൻഫ്ലുവൻസറുമായ അരവിന്ദ്. സ്വാഗതം അതിഥികൾക്ക്. ഞാൻ ആദ്യം തന്നെ ഷഫീർ ഖാനിലേക്കാണ് പോകുന്നത്. ശ്രീ ഷഫീർ ഖാൻ, എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ബീഫിന് വില കൂടാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്?
പറയാമല്ലോ അല്ലേ?
പറഞ്ഞോളൂ.
ആ, ഇപ്പോ ഏതാണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണല്ലോ, ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങിയ ഒരു സമയമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പൊ വന്നിട്ട് ഒരു 7 വർഷമായിട്ട് ഈ കച്ചവടത്തിൽ ഞാൻ നിൽക്കുകയാണ്. അതിനു മുമ്പ് എൻ്റെ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നതാണ്. അതായത് 1980s തൊട്ട് നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ബിസിനസ്, ബീഫിന്റെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ബീഫ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ ചന്ത എന്ന് പറയും. നമ്മൾ അവിടെ നിന്നാണ് ഈ സാധനം കളക്ട് ചെയ്യുന്നത്. ഇപ്പം മേലെപ്പാളയം, മധുര, കടയം ഇങ്ങനെയുള്ള ചന്തകളിൽ നിന്നാണ് നമ്മൾ ഈ സാധനം കളക്ട് ചെയ്യുകയും, സാധനം എന്ന് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാട് എന്ന് വെച്ചാൽ ആനിമൽ, അതിനെ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് സ്ലോട്ടർ ചെയ്ത് ഞങ്ങൾ ഹോട്ടൽസിലാകട്ടെ ബാക്കിയുള്ളവർക്കായിട്ട് നമ്മൾ റീറ്റെയിലായിട്ട് ഇങ്ങനെ കൊടുക്കും. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്ര, തമിഴ്നാട് എന്നുള്ള മേഖലയിൽ നിന്നും നമുക്ക് ഇങ്ങോട്ട് മീറ്റ് കിട്ടാതെ, അതായത് നമുക്ക് അനിമൽസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ഇയേഴ്സ് ആയിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ആന്ധ്ര, തമിഴ്നാട് ഉള്ള അവരുടെ ഒരു കൺസപ്ഷൻ റേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ ഒരു ഇതില് അവര് മട്ടൺ, ചിക്കനാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ലാസ്റ്റ് 10 ഇയേഴ്സ് ആയിട്ട് അവര് ബീഫ് യൂസ് ചെയ്ത് തുടങ്ങി. ബീഫ് മുമ്പും കഴിച്ചിരുന്നു, പക്ഷെ നല്ല തോതിൽ അവർ ബീഫ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ബീഫിൽ നിന്നും ടെൻഡറിലോട്ട്, അതായത് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ടെൻഡർ ബീഫ്, അതായത് ഇളം ബീഫുകളിലോട്ട് അവര് അതിന്റെ കൺസപ്ഷൻ റേറ്റ് കൂട്ടി കൂട്ടി വന്ന സാഹചര്യത്തിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം കറക്റ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ ട്രിവാൻഡ്രത്ത് അല്ലെങ്കിൽ കേരളത്തിന്റെ അകത്ത് നമുക്ക് ഇത്ര മീറ്റ് ഒരു ദിവസം വേണം, അത്രയും ഉള്ള ഒരു സാധനം നമുക്ക് കിട്ടാതായി. ആ ഒരു ലോഡ് നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു.
അവിടെ തന്നെ ആൾക്കാർ ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യും. നമ്മൾ ഈ കേരളത്തിലുള്ള മൊത്തം ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഉള്ള ഒരു കൾട്ടിവേഷൻ വെച്ചിട്ട് നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ വളർത്തുന്ന ആൾക്കാരുടെ ഇത് അതൊന്നും വെച്ചിട്ട് നമുക്ക് ഇത്രയും റെസ്റ്റോറന്റ്സിനും അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. രണ്ട്, മുമ്പുള്ള സാഹചര്യം ഞാൻ പറയുന്നത് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത് ഏത് സാഹചര്യത്തിൽ എടുക്കും എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ പറയുന്നതാണ്, ഞാൻ ഒരു സ്കൂളിൽ പഠിക്കുന്ന പ്രായം, അതായത് ഒരു 87, 90 ആ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു അനിമലിനെ മേടിക്കണമെങ്കിൽ, അതായത് സ്ലോട്ടർ ചെയ്യാൻ വേണ്ടി ഒരു അനിമലിനെ മേടിക്കണമെങ്കിൽ 10,000 12,000 രൂപ കൊടുത്താൽ മതിയായിരുന്നു. ആ സമയത്ത് ബീഫിന്റെ ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 20 രൂപയാണ്. 20 രൂപയ്ക്ക് മീറ്റ് കിട്ടുമായിരുന്നു. ഇപ്പൊ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇതിന്റെ തോലുണ്ടല്ലോ, തോലെന്ന് പറയും, ഒരു സ്ലോട്ടർ ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു തോലിന് 2000 രൂപ. ശ്രദ്ധിച്ചു കേൾക്കുക, തോലിന് 2000 രൂപ കിട്ടും. അതായത് നമ്മളൊരു മീറ്റിനെ ഒരു അനിമലിനെ കൊണ്ടുവന്ന് കട്ട് ചെയ്തു, അതിന്റെ തോല് വേറെ ആക്കി, നമ്മൾ ഡീബോൺ ചെയ്ത് മീറ്റ് വേറെ ആക്കി, അതിന്റെ ബോൺസിന് ആ സമയത്ത് 43 രൂപ. ഒന്ന് ആലോചിക്കുക, അതായത് 20 years back, അതിന് 20 to 30 years back 43 രൂപ ഇരുന്ന അതിന്റെ ബോണിന് ഇപ്പൊ കിട്ടുന്ന വിലയെന്ന് വെച്ചാൽ വെറും 15 രൂപയാണ്. ഓക്കെ, സെക്കൻഡറി ഇതിന്റെ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല, സ്കിന്നിന് കിട്ടുന്നത് അന്ന് 2000 രൂപ, അന്ന് 2000 രൂപ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാധനത്തിന് ഇപ്പൊ കിട്ടുന്നതെന്ന് വെച്ചാൽ വെറും 250 രൂപയാണ്. മനസ്സിലാവണം ഞാൻ പറഞ്ഞത്, 250 രൂപയെ കിട്ടുന്നുള്ളൂ. അപ്പൊ ഒരു അനിമലിനെ കൊണ്ടുവന്ന് ഇവിടെ സ്ലോട്ടർ ചെയ്ത് നമ്മളിപ്പോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഓക്കെ, ഒരാൾക്ക് ഇന്ന ഇത്ര ഇത്ര കിലോ വെച്ച് നമ്മൾ സ്ലോട്ടർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് വെച്ചാൽ വെറും തുച്ഛമായ എമൗണ്ട് ഒരു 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 വർഷം മുമ്പ് വരെ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അനിമലിനെ സ്ലോട്ടർ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം നമ്മൾ കയ്യിൽ നിന്ന് ഒരു 2000 3000 രൂപ വെച്ചാൽ മാത്രമേ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇത് രണ്ടുണ്ട് സാഹചര്യം. ഇത് നമ്മൾ ഹോട്ടൽ ഉടമ, ഹോട്ടല് ഇതില് ഹോട്ടലിലുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കുക. ഇപ്പൊ ഹോട്ടലില് ഇപ്പം ഇഷ്ടംപോലെ റെസ്റ്റോറന്റ്സ് ഉണ്ട്. അവരെ ചെന്നിട്ട് പറയുകയാണ്, ബീഫിന് നാളെ തൊട്ട് നമ്മൾ വില കൂട്ടുന്നു, 320 രൂപ അല്ലെങ്കിൽ 350 രൂപ വേണം പെർ kg. അപ്പൊ അവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർ kg 350 രൂപയ്ക്ക് തന്നെ തന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാ ഞങ്ങൾ മുതലാക്കുക? ഞങ്ങൾക്ക് 320 രൂപയ്ക്ക് ഈ സാധനം കിട്ടാണ്ട് മാർക്കറ്റിൽ എങ്ങനെ കിട്ടുക? എങ്ങനെ കിട്ടുക? അത് ഞങ്ങൾ അവരെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പ്രൈസ് ഹൈക്ക് ചെയ്യൂ. നമുക്കും നമ്മളിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്കിളാണ്. ഞാൻ ഇപ്പോ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്ന് സ്ലോട്ടർ ചെയ്ത് ഒരു ഹോട്ടലിൽ എത്തിക്കുന്നു, അവരതിനെ കുക്ക് ചെയ്ത് കസ്റ്റമറിന്റെ ഫ്രണ്ടിൽ എത്തിക്കുന്നു. ഓക്കെ, തീൻമേശയിൽ എത്തിക്കുന്നു. അവിടെ അവരൊരു ചാർജ് ചെയ്യുന്നു, ആ ബീഫിന് ഒരു ചാർജ് ചെയ്യുന്നു. അത് നിങ്ങൾ ഈ ഇപ്പം ആദ്യം നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരനെ പോക്കറ്റ് അടിക്കാൻ വേണ്ടി ഞാൻ പറയുന്നില്ല. നല്ല ഫുഡ് കൊടുക്കുക, ഞാൻ എപ്പോഴും അതിന്റെ കൂടെയാണ്. നല്ല ഫുഡ് കൊടുക്കുക, നല്ല ഫുഡ് കൊടുക്കുമ്പോൾ നല്ല മീറ്റ് തന്നെ കൊടുക്കണം അവർക്ക്. നല്ല മീറ്റ് തന്നെ കൊടുക്കണം. നല്ല മീറ്റ് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എന്നെ പോലുള്ള ഒരു സപ്ലയർ ആഗ്രഹിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നുള്ള ഒരു സാഹചര്യത്തിൽ എനിക്കൊരു പെർ kg ഒരു 350 റുപ്പീസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. 350 രൂപ ഒരു കിലോയ്ക്ക് എനിക്ക് കിട്ടണം. ആ 350 രൂപ ഞാൻ ചെന്ന് ഒരു ഹോട്ടലിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ എനിക്ക് തിരിച്ചു പറയുന്നത് വെച്ചാൽ 310-നും 320-നും തരാൻ ഇവിടെ ആളുണ്ടല്ലോ. പിറ്റേ ദിവസം എന്റെ ബിസിനസ് അവിടെ കട്ട് ചെയ്യണം. ഞാൻ പറയുന്നത് നിങ്ങൾ ആ ഒരു ഇത് മനസ്സിലാക്കുക, കട്ട് ചെയ്യണം. നിങ്ങൾ ഒരു കുറച്ചു കാലം മുമ്പേ നിങ്ങൾ കൊച്ചിയിലൊക്കെ നടന്ന ഒരു സംഭവം കേട്ട് കാണും. ഏതാണ്? ഈ ഫ്രീസറിൽ വെച്ചിട്ട് സുനാമി ഇറച്ചി വരുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കേട്ട് കാണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോട്ടൽ ഉടമസ്ഥരിൽ നമ്മൾ സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല മീറ്റ് തരാം, നിങ്ങൾ നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കൂ. അവര് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു മെനു സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒരു രൂപ അവർ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പറ്റീഷനാണ് ഈ ഒരു ഫീൽഡ്, ഒരു കോമ്പറ്റീഷനായിട്ട് അവർ കണ്ടിരിക്കുന്നു. ഞാനൊരു 10 രൂപ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ മേ ബി ഒരു കസ്റ്റമർ വന്നിട്ട് കഴിച്ചിട്ട് പറയണം, നിങ്ങളവിടെ എന്താ ഇത്രയും വില, അപ്പുറത്ത് ഇത്രയല്ലേ ഉള്ളൂ വില എന്നുള്ള രീതിയിൽ ഹോട്ടലുകാർ നമ്മളെ സംസാരിക്കുകയാണ്. പക്ഷെ അതല്ല വേണ്ടത്. നമ്മൾ നല്ല ഫുഡ് കൊടുക്കണമെങ്കിൽ നല്ല ഫുഡ് ഇപ്പൊ പറയുന്നു 90 റുപ്പീസിന് ചിലയിടത്ത് 90 രൂപയ്ക്ക് ഒരു ബീഫ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ ഇവിടെ 160 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ എനിക്ക് ആ പൈസ എനിക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഹോട്ടൽ മുതലാളിമാരുണ്ട്. അവര് നമ്മൾ പറയുന്ന ഒറ്റൊരു കാര്യമുള്ളൂ സാർ, നമ്മൾ കൊടുക്കുന്ന നല്ല സാധനമാണെങ്കിൽ, നമ്മൾ കൊടുക്കുന്നത് നല്ല സാധനമാണെങ്കിൽ നാളെയും അവരിവിടെ വന്ന് കഴിച്ചിട്ട് പോകും. റേറ്റ് അവർക്കൊരു പ്രശ്നമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങളിപ്പം തുടക്കം ഇൻട്രോയിൽ പറഞ്ഞ പോലെ പോക്കറ്റ് കാലിയാക്കാനോ അങ്ങനെ ഒന്നുമല്ല ഈ ഒരു കാര്യം പോകുന്നത്. നമ്മൾ നല്ല കാശ്, നമ്മൾ മുടക്കുന്ന കാശിന് വർത്തിയായിട്ടുള്ള ഫുഡ് കിട്ടുക, അത് മാത്രമാണ്. ഇപ്പൊ SPM meet മർച്ചൻസിന്റെ ഇതായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
തീർച്ചയായും. ശ്രീ ഷഫീർ ഖാൻ, ഞാൻ ഇടപെട്ടൊന്ന് ചോദിച്ചോളട്ടെ.
ഞാൻ എപ്പോഴും ഞാൻ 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 ഞാൻ
ഇപ്പോൾ തന്നെ പോത്തിറച്ചിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് 400-ന് മുകളിലാണ് വില എന്നാണ്. അതും കേരളത്തിൽ തന്നെ പലയിടത്തും പല വിലയാണ്. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലും മലബാറിലും ഒക്കെ ചില ഈ വിലയെ സംബന്ധിച്ച് ചില ഏറ്റക്കുറച്ചിലുകളുമുണ്ട്. അപ്പം ഈ സംസ്ഥാനം മുഴുവൻ അപ്പോൾ ഈ വില വർധന ഉണ്ടാവുമോ, അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ മാത്രമാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
അതായത് ഈ സംസ്ഥാനത്ത്, നമ്മുടെ സംസ്ഥാനമാണല്ലോ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്.
അതെ.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് വന്നുകൊണ്ടിരുന്ന ആനിമൽസ് വന്നുകൊണ്ടിരുന്നത് പുറത്തു നിന്നാണ്. അതായത് കേരളത്തിന്റെ അകത്ത് രണ്ടേ രണ്ട് മാർക്കറ്റ് ഉണ്ടായിരുന്നു, വലിയ മാർക്കറ്റ്. ഓക്കെ, അവിടെ നമ്മുടെ ഇവിടെ ഉൽപ്പാദിക്കുന്ന അല്ലാതെ വെളിയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ കൊണ്ടുവരും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇത് അനിമൽസ് വന്നുകൊണ്ടിരുന്നത് മേട്ടുപ്പാളയം എന്ന് പറയും, തമിഴ്നാടാണ്. മേട്ടുപ്പാളയം, കടയം, മധുര ഇങ്ങനെയുള്ള ചന്തകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സാധനം. പിന്നെ ആന്ധ്രയിൽ നിന്ന് നമ്മൾ കണ്ടെയ്നറിൽ നിന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇത് വരുമായിരുന്നു, ഏത് അനിമൽസിനെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പൊ അവിടെയും മീറ്റിന്റെ കൺസപ്ഷൻ കൂടി കൂടി വന്ന സാഹചര്യത്തിൽ അവർ ടെൻഡർ മീറ്റ് എന്നുള്ള രീതിയിലോട്ട് അവർ പോയപ്പോ ഈ അനിമൽസ് ഇല്ല. അതാണ് ഇപ്പൊ ഉള്ള സത്യം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഇപ്പൊ നമുക്ക് ട്രിവാൻഡ്രത്ത് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമുക്ക് 1 ടൺ മീറ്റ് വേണം. ഓക്കെ, ഒരു ടൺ മീറ്റ് നമുക്ക് നാളെ ട്രിവാൻഡ്രത്ത് മൊത്തം റെസ്റ്റോറന്റ്സിനൊക്കെ ആയിട്ട് വേണം. നമ്മളിൽ ആകെ കൂടെ ഉള്ളത് 800 കിലോ വേണം. ഈ 800 കിലോ വെച്ച് നമ്മൾ എങ്ങനെ ഒരു ടണ്ണ് നമ്മൾ എത്തിക്കുക?
അതെ.
മനസ്സിലാക്കണം നിങ്ങൾ പറയുന്നത്. അതിന്റെ അതായത് നമുക്ക് അവൈലബിലിറ്റി കുറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പൊ അവർ ഫോഴ്സ്ഫുള്ളി ഇതിന്റെ മീറ്റിന്റെ റേറ്റ് കൂട്ടാൻ വേണ്ടി നിൽക്കുന്നത്. ഒന്ന് സാഹചര്യം ഒന്ന്.
ശരി.
ഇനി നമ്മൾ അതിന് നമ്മളെ റെസ്റ്റോറന്റ്സിന്റെ ആൾക്കാര് കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ കൊച്ചിയിലൊക്കെ നടന്ന പോലെ നിങ്ങളിപ്പോ മീഡിയ എന്നല്ലേ, മീഡിയക്കാർ തന്നെ അടുത്ത പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനാമി ഇറച്ചി പിടിച്ചെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുമ്പേ സുനാമി ഇറച്ചിയുടെ കാര്യം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇത് വന്നിട്ടുണ്ട്, ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു കൊച്ചിയിൽ. അത് ഈ മീറ്റ് മർച്ചൻസിനെ അവര് ഫോഴ്സ് ചെയ്യണം.
ശരി,
കാര്യം എന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറ്റും, അവന്റെ സർവൈവലാണ്. ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ല, ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ല. പക്ഷെ ഇങ്ങനെയുള്ള സപ്ലൈസ് ഉണ്ട്, സപ്ലൈസ് ഉണ്ട്.
തീർച്ചയായും ശ്രീ ഷഫീർ ഖാൻ, താങ്കളുടെ വാദം അത് വ്യക്തമാണ്, മനസ്സിലാവുന്നുണ്ട്. ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ശ്രീ കിഷോർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കിഷോർ, ഈ മലയാളികളെ സംബന്ധിച്ച് അവരുടെ തീന്മേശയിലെ ഒഴിവാക്കാൻ സാധിക്കാത്തൊരു വിഭവമാണ് ബീഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതിന് വില നാളെ മുതൽ മെയ് 15-ാം തീയതി മുതൽ അതിന് വില വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഹോട്ടലിലും വില വർദ്ധിക്കാനുള്ളൊരു സാഹചര്യമല്ലേ ഉണ്ടാക്കുന്നത്? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് ഇത് എക്കണോമിക്സിലൊരു തിയറിയുണ്ട്, അനുപൂരക വസ്തുക്കളെന്ന് പറയും. ഒന്നിനോടൊപ്പം ഒന്ന് ചേർത്ത് നമ്മൾ വയ്ക്കുന്ന സാധനത്തിനാണ് അനുപൂരക വസ്തുക്കളെന്ന് പറയുന്നത്. അതായത് പിന്നെ ഒരു പേന നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ, മഷി ഒഴിച്ച് ഉപയോഗിക്കുന്ന പേന വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ മഷിക്ക് വില കൂടിയാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചിലപ്പോൾ പേനയ്ക്ക് വില കൂടാം, ചിലപ്പോൾ പേനയ്ക്ക് വില കൂടാതിരിക്കാം. കാര്യം ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിലേ ഒരെണ്ണത്തിന് എൻറ്റിറ്റി ഉള്ളൂ. അതുപോലെ ഭക്ഷണത്തിൽ ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ബീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബീഫിന് വില കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇതിനകത്തുള്ളൊരു വലിയ പ്രശ്നം എന്തെന്നറിയാമോ? നമ്മളിപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ബീഫിനിപ്പോൾ 350 360 400 ആക്കി മാറ്റുമ്പോൾ ഇതൊരു വ്യാപാരി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിൽ നമുക്ക് 1 കിലോ ബീഫ് വെച്ചാൽ എത്ര പ്ലേറ്റ് കോരാം? ഇതൊക്കെ അതിനകത്തുള്ള കറക്റ്റ് അരിത്തമെറ്റിക്കാണ്, അല്ലാതെ നമ്മൾ ചുമ്മാ അങ്ങനെ ചെയ്ത് കളയുന്നതല്ല. ഇനി ബേസിക്കലി ഏറ്റവും അധികം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു വ്യവസായം എന്നുള്ള രീതിയിൽ നമ്മൾ ഹോട്ടലിൽ, എനിക്ക് പ്രൈമറി വ്യവസായമല്ല, എനിക്കിതൊരു പാഷൻ കൂടിയാണ്. അപ്പോൾ ഇത് സെക്കൻഡറിയാണ് ഞാനൊരു വ്യവസായമായിട്ട് ഇതിനെ എടുത്തിരിക്കുന്നത്. എങ്കിലും നമുക്ക് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു സത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീറ്റിൻ്റെ അല്ലെങ്കിൽ ഇറച്ചിയുടെ കച്ചവടത്തിൽ നിന്നും ബേസിക്കലി നമുക്ക് ഈ വ്യാപാരികൾക്ക് ലാഭം വളരെ കുറവാണ്.
അതെ.
കാരണം സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. നമ്മളിപ്പോൾ ഒരു അവിയൽ വയ്ക്കുന്നെന്ന് വിചാരിക്കുക. അവിയൽ വച്ച് നമ്മളിപ്പോൾ സദ്യയ്ക്ക് അല്ലെങ്കിൽ വേറെ ഏതിലെങ്കിലും നമ്മുടെ ഭക്ഷണ ശാലയിൽ നമ്മൾ കൊടുക്കാൻ നേരത്ത് ആ അവിയലിൽ വഴുതനങ്ങ എന്ന് പറയുന്നൊരു സാധനം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കസ്റ്റമറും നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല.
കാര്യം വഴുതനയ്ക്ക് വില കൂടുതലാണ്. അപ്പോൾ അവിയലിന് നമുക്ക് സ്വാഭാവികമായിട്ടും ബേസിക്കലി 5 6 പച്ചക്കറികൾ ചേർക്കണമല്ലോ, എല്ലാവർക്കും അറിയാം. അതിൽ വഴുതനയ്ക്ക് ഭയങ്കര ഭീകരമായ വിലയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുതന ആ അവിയലിൽ നിന്ന് മാറ്റും. പക്ഷേ മീറ്റിൻ്റെ കാര്യത്തിൽ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സാധനമില്ല. ബീഫ് ബീഫ് തന്നെയാണ്, അല്ലെങ്കിൽ പോത്ത് പോത്ത്, ചിക്കന് ചിക്കൻ തന്നെയാണ്, സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ 1 കിലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണക്ക് കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ 350 രൂപയുടെ ഒരു പിന്നെ കിലോ ഇറച്ചി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ പണിക്കൂലി, വാടക, കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളോടും കൂടെ കൂട്ടി വയ്ക്കുമ്പോൾ ഈ 350 കിലോ വെച്ച് ഒരു കിലോ ബീഫ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര പ്ലേറ്റ് കോരാം, ഒരു പ്ലേറ്റിന് ഇത്ര രൂപ ഇട്ടാൽ അല്ലേ നമുക്ക് മുതലാവൂ എന്ന് പറഞ്ഞതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും വില കൂടുന്നതിനനുസരിച്ച് നമ്മൾ സ്വാഭാവികമായിട്ടും വില കൂടാനേ.
തീർച്ചയായും. അപ്പോൾ സ്വാഭാവികമായും ഹോട്ടലുകളിലും വില വർദ്ധിക്കുമെന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അതെ,
ഒരു ചോദ്യം കൂടി, ഇങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ ബീഫിന് ഇങ്ങനെ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ സാധാരണക്കാരൻ ഇനി അത് കഴിക്കാതിരിക്കും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഡിമാൻഡ് കുറയും ബീഫിന് എന്ന് കരുതുന്നുണ്ടോ?
അതിന് എക്കണോമിക്സിൻ്റെ തിയറിയാണ്, price increases demand will decreases എന്നാണ്. നമ്മളെപ്പോഴും വില കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ
അങ്ങനെ വരുമ്പോൾ സപ്ലൈ കുറയും.
അതെ
സപ്ലൈ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് വീണ്ടും വില കൂടും. പക്ഷേ ഈ ബീഫ് എന്ന് പറയുന്നൊരു സാധനം ഒരു പിന്നെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ചില, എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, ചില ആളുകൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭക്ഷണ പദാർത്ഥമാണ്.
അതെ
അങ്ങനെ വരുമ്പോൾ ഒരു വിഭാഗക്കാരിനിപ്പം വില കൂടിയാൽ, നമ്മളിപ്പോൾ ഇത് മാത്രമല്ല പല സാധനങ്ങളും വില കൂടുമ്പോഴും ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു റിയാക്ഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവുമെങ്കിലും പിന്നെ പിന്നെ ഇത് എല്ലാ കാലഘട്ടങ്ങളിലും ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയും പിന്നെ ഇത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന, അത് എന്തെന്നറിയാമോ, ഇത് ഭക്ഷണമായതുകൊണ്ട് ഈ മലയാളിക്ക് ഇതിന് വേറൊരു സോഫ്റ്റ് കോർണറുണ്ട്. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ചില നേരത്ത് വീട്ടിൽ ചില നേരത്ത് നമ്മളിപ്പോൾ ഇത്തിരി ചോറ് കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇച്ചിരി മീൻകറി ഇല്ലേ എന്ന് ചിലപ്പോൾ ചോദിക്കും. ചിലപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് മീൻകറി കഴിച്ച് അത്രയും ഭയങ്കരമായി നമ്മൾ ഊണിനെ സ്നേഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് അയൽവക്കത്തെ വീട്ടിലായിരുന്നാലും ശകലം കറി ഉണ്ടോ എന്ന് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് മലയാളികൾ. മലയാളി ഭക്ഷണത്തെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഇനിയിപ്പോൾ വില കൂടിയാലും മലയാളി ചിലപ്പോൾ അത് ഉപയോഗിക്കാൻ നിർബന്ധിതനാകും.
ശരി, അതെ, അതാണ് ശ്രീ കിഷോർ പറയുന്നത്. അത് തന്നെയാണ്, വില കൂടിയാലും വേണ്ടവനാണെങ്കിൽ എത്ര വിലയുണ്ടെങ്കിലും പോയി കഴിക്കും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ അരവിന്ദ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഫുഡ് ബ്ലോഗർ കൂടിയാണ്. അരവിന്ദ്, ഇത്തരത്തിൽ വില കൂടിയതിനെ അല്ലെങ്കിൽ ബീഫിന് ഇങ്ങനെ വില കൂടിയതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? അതോടൊപ്പം ഒരു ചോദ്യം കൂടി, ഇങ്ങനെ കഴിക്കാതിരിക്കുമോ മലയാളി ബീഫ്?
ആക്ച്വലി ഞാൻ ട്രിവാൻഡ്രത്തു നിന്നല്ല, ഓൾ കേരള കണ്ടന്റ് ചെയ്യുന്നതാണ്. അതിൽ ഫുഡ് തന്നെയാണ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ചെയ്യുന്നതും. അതിൽ ഇപ്പം നമ്മളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ എന്തൊക്കെയാണ് മെനു എന്നാണ് ഫസ്റ്റ് നോക്കാറുള്ളത്. ആ മെനു നോക്കിയതിന് ശേഷം അവിടുത്തെ എന്താണ് മാനേജേഴ്സ് അല്ലെങ്കിൽ മുതലാളിമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടൊരു ടോക്കിന് ശേഷമാണ് നമ്മളൊരു സിറ്റിംഗ് ഇരിക്കുന്നത്, വർക്ക് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ കറണ്ട് സ്റ്റാറ്റസ് നോക്കുമ്പോൾ പല റെസ്റ്റോറൻറ്റ്സും ഇന്ന് റൺ ചെയ്യുന്നത് നഷ്ടത്തിലാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഹൈലൈറ്റ് ചെയ്തേ പറ്റൂ. അതിൽ വരുന്ന ഒരു ഐറ്റമാണ് ബീഫ്. ഇപ്പോൾ ബീഫാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ബീഫ് ഫ്രൈ നമ്മളിപ്പോൾ കഴിക്കുന്ന ആൾക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ചിന്തിക്കത്തില്ല. ഒരു ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ മിനിമം 12 to 14 pieces ആയിരിക്കും മിക്ക റെസ്റ്റോറൻറ്റ്സും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു റേറ്റ് കൂടുമ്പോൾ ഒബ്വിയസ്ലി ആ ഒരു ഡിഷിൻ്റെ റേറ്റ് അവർക്ക് കൂട്ടിയേ പറ്റത്തുള്ളൂ. പക്ഷേ അത് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന നമ്മൾ കസ്റ്റമേഴ്സ് വന്ന് കഴിക്കുന്ന സമയത്ത് നമ്മുടെ വളരെ വ്യക്തിപരമായിട്ടുള്ള ഓപ്ഷനാണ് ഇത് വേണോ വേണ്ടേ എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടാതെ നമ്മളിപ്പോൾ ഈ എക്കണോമിക്സിൻ്റെ കാര്യം കിഷോറേട്ടൻ പറഞ്ഞതുപോലെ ഉള്ളിക്ക് വില കൂടിയ സമയത്ത് നമ്മളാരും ഉള്ളി കഴിക്കാതിരുന്നിട്ടില്ല.
അതെ അതെ.
കാര്യം ഒരു സമയത്ത് ഈ ഉള്ളിക്ക് വില കൂടുന്ന സമയത്ത് നമ്മളെല്ലാവരും അതിൻ്റെ എന്താണ് ഉള്ളി ഒന്ന് നമ്മൾ സേവ് ചെയ്ത് യൂസ് ചെയ്യാനോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിന് വേണ്ടി നമുക്കറിയാം ഇത് കുറച്ച് നാളത്തേക്ക് ഇതായിരിക്കും ഇതിൻ്റെ സിറ്റുവേഷൻ. പക്ഷേ ഒബിയസ്ലി ഇപ്പോൾ ഉള്ളിക്ക് വീണ്ടും വില കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബീഫ്. നമ്മളിപ്പം ഈ ബീഫിൻ്റെ കാര്യം പറഞ്ഞ ഇപ്പോൾ കറന്റ് സിറ്റുവേഷനിൽ ബീഫ് നമ്മളിപ്പോൾ കഴിക്കുമ്പോൾ ആൾക്കാരെ പോക്കറ്റ് കീറുമെന്നുള്ള ഓപ്ഷനാണ്. ഇതിൽ നമ്മുടെ വളരെ തികച്ചും വ്യക്തിപരമായിട്ടുള്ളതാണ്. ഇപ്പോൾ ബീഫ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി മീറ്റ്സ് ഈവൻ നമ്മളിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ ആണെങ്കിലും പോർക്കാണെങ്കിലും വില കൂടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യമല്ല, നമ്മളിപ്പോൾ ബീഫിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് ഈ കൂടിയ വില ഒബിയസ്ലി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കുറയും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ വ്ളോഗേഴ്സ് ഇരിക്കുന്നത്.
അതായത് ഹോട്ടലിൽ പോകുന്ന ആളുകൾ ആരായാലും വില കുറഞ്ഞാലും കൂടിയാലും അവർക്ക് വേണമെങ്കിൽ അവർ കഴിക്കും, അത് തന്നെയാണല്ലേ?
അതിപ്പം നമുക്ക് തികച്ചും എന്താണ് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. കാര്യം ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി എനിക്കിപ്പോൾ ബീഫ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ബീഫ് കഴിക്കാം. പക്ഷേ ഇത് നോർമൽ ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ സാധാരണക്കാർക്ക് എന്താണ് ഇപ്പം ഈ ബീഫിൻ്റെ വില കൂടുന്ന കാരണം ഒരുപാട് തട്ടുകടകളുണ്ട്. നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യുമ്പം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ബീഫ് പെരട്ട് അല്ലെങ്കിൽ തലേ ദിവസത്തെ ബീഫ് ഇതാണ് അവർ ഹൈലൈറ്റ് ചെയ്ത് വിൽക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ സാധാരണക്കാർക്ക് എന്നും പ്രശ്നം തന്നെയാണ്. നമുക്കിപ്പോൾ തർക്കത്തിലൂടെ അല്ലെങ്കിൽ നമുക്കിപ്പം ഒരു ടോക്ക് എന്നുള്ള നിലയ്ക്ക് നമുക്കിതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷേ ഹോട്ടൽ ഉടമകാർക്ക് ഒബ്വിയസ്ലി ഇതൊരു എന്താണ് ഒരു പ്രശ്നം തന്നെയാണ് ഈ ബീഫിൻ്റെ വില കൂടുന്നത്.
സാധാരണക്കാരന്റെ വയറ്റത്തടിക്കും.
നമുക്ക് 100% അങ്ങനെ പറയണമെന്നില്ല. കാരണം വെച്ചാൽ സാധാരണക്കാരൻ ഇപ്പോൾ രണ്ട് ഓപ്ഷനാണ്. നമുക്കിപ്പോൾ ഒരു കോയിൻ ഉണ്ടെങ്കിൽ രണ്ട് പാർട്ടെന്നുണ്ട്. ബീഫ് കഴിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നവരുണ്ട്, ബീഫ് വേണ്ടെന്ന് പറയുന്നവരുണ്ട്.
ശരി,
ഇപ്പം നമ്മൾ ബീഫ് നിർബന്ധമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം തന്നെയായിരിക്കും.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ്. ഇവിടെ നിങ്ങൾ വിട്ട് നമ്മുടെ അപ്പുറത്തെ ഭാഗങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബീഫ് എന്ന് പറഞ്ഞൊരു ഇനവിറ്റബിൾ ഐറ്റമാണ്.
അതെ,
അതെ
എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ കഴിഞ്ഞ് നമ്മൾ ആ മലയോര ഗ്രാമ മേഖലകളിലേക്ക്, ഇപ്പോൾ കോട്ടയത്തേക്ക് മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, ഏലപ്പാറ, കുട്ടിക്കാനം, പിന്നെ പൊൻകുന്നം, പാല, ഈ മേഖലകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതെ, തീർച്ചയായും
തീർച്ചയായും.
തിരുവനന്തപുരം ഈ തെക്കൻ മേഖലകളിൽ വേണമെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ വയ്ക്കാം.
തീർച്ചയായും.
പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ വിലയുടെ ഫ്ലക്ച്വേഷൻ ഇത്രയും വലിയ ആധിയില്ല ആർക്കും.
കാര്യം ഏറ്റവും അധികം ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന, ഏറ്റവും അധികം ഫ്ലക്ച്വേറ്റ്
അതെ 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 അതെ. ഞാൻ പുള്ളിക്കാരൻ, ഞാൻ കിഷോറിനെ ചേട്ടാ ഒന്ന് വിളിക്കുകയാണ്.
ആ ആയിക്കോട്ടെ.
പുള്ളിയുടെ എല്ലാ ഇതും ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ.
ആ ഹാ ഹാ
നിങ്ങളൊരു ഫാനും കൂടെയാണ് ഞാൻ. ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, നിങ്ങള് ഇതിപ്പം നമ്മളെ പലയിടത്തും ചെന്ന് നിങ്ങൾ ബ്ലോഗ് ചെയ്യുന്നുണ്ടല്ലോ, മറ്റേ സുഹൃത്തും ചെയ്യുന്നുണ്ട്.
ആ അതെ, thanks. ആ ആ ആ അതെ ആ ആ
ഈ മീനുണ്ടല്ലോ, ഈ മീന് നമുക്ക് കടലില് മറ്റേ വേലിയേറ്റം വേലിയിറക്കം ഇങ്ങനെ മഴയാണ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഈ സമയം വരുമ്പോ ഈ ആവോലി, ഫോർ എക്സാമ്പിൾ ആവോലി എന്ന് പറയുന്ന ഒരു മീന് നമ്മൾ 500 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്, 1000 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്, ഇല്ലേ?
അതെ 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 അതെ
നമ്മൾ ചെന്നിട്ട് ഒരു കസ്റ്റമർ പോലും ഒരു കള്ള് ഷാപ്പിലോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലോ കയറി നിന്നിട്ട് മെനു നോക്കിയിട്ട് ഒരിക്കലും ആ മീൻ ഇത്ര രൂപ ആയി പോയി എന്ന് പറഞ്ഞിട്ട് അവന് മീൻ കഴിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കുകയാണ് അല്ലെ? ഞാൻ ചോദിക്കുന്നതാണ്, ഇത് ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത്.
അതെ അതെ.
രണ്ട്, ഞാൻ ചോദിക്കുന്നത് ബീഫ്, ഇപ്പൊ നമ്മളിപ്പോ ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ബീഫിന് അത് നമ്മളായിട്ട് ഒരു റേറ്റ് അങ്ങ് ഫിക്സ് ചെയ്തു. അതായത് 90 രൂപയ്ക്ക് തട്ടി പോയി കഴിഞ്ഞാൽ 90 രൂപയ്ക്ക് ബീഫ് കിട്ടും. ആ പാവപ്പെട്ട ആ ഇപ്പൊ പറഞ്ഞ ബ്ലോഗർ പറഞ്ഞ പോലെ, എനിക്ക് ആ പുള്ളിയുടെ പേര് നിൽക്കുന്നില്ല, ബ്ലോഗർ പറഞ്ഞ പോലെ, ആ അരവിന്ദ് പറഞ്ഞ പോലെ ആ തട്ടി പോയിട്ട് ഞാൻ ഒരു 3 പൊറോട്ട ഒരു ബീഫ് കഴിക്കുമ്പോ എന്റെ കയ്യിൽ 120 രൂപയേ ഉള്ളൂ.
അരവിന്ദ് അരവിന്ദ്. അതെ.
തീർച്ചയായും
അതായത് പൊറോട്ടയ്ക്ക് അവർ 10 രൂപ ചാർജ് ചെയ്യുന്നു, 90 രൂപ ബീഫിൽ ചാർജ് ചെയ്യുന്നു, റൈറ്റ്? അതാണല്ലോ പുള്ളി ഉദ്ദേശിച്ചത്.
തീർച്ചയായും
പക്ഷെ ആ തട്ടുടമസ്ഥന് ഒരു കാരണവശാലും 100 120 രൂപ മേടിക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ ബീഫിന്റെ ബാക്കിലുള്ള. ഇപ്പം കിഷോറേട്ടൻ പറഞ്ഞ പോലെ ഒരു കാര്യം ഞാൻ പറയാം, ചിക്കന്റെ ഈ വില ഇത്രയും ഫ്ലക്ച്വേഷൻ വരുമ്പോ ആരും ചിക്കന്റെ റേറ്റ് ചെയ്ത് നോക്കുന്നില്ല. ഇപ്പം ട്രിവാൻഡ്രത്ത് ഏറ്റവും നല്ലൊരു ഹോട്ടലിൽ ചെന്ന് ഒരു അൽഫാം, ഞാൻ പറയുന്ന ചിക്കൻ അൽഫാം വാങ്ങിക്കുന്ന 700 രൂപ കൊടുക്കണം, 699 രൂപ.
അതെ അതെ
ഓക്കെ, തിരിച്ച് വരുമ്പോ റേറ്റ് ഫ്ലക്ച്വേഷൻ തിരിച്ചു വരുമ്പോ 300 രൂപയ്ക്ക് അത് മേടിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത്. അപ്പോ ഇത് നമ്മളുടെ, അതായത് നമ്മുടെ കൺസ്യൂമേഴ്സ് അവര് ഒരു ഇത് വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തട്ടുകടക്കാരൻ അല്ലെങ്കിൽ ഹോട്ടലുകാര് നഷ്ടത്തിലാണ് പോകുന്നത്. ബീഫിന് ഈ റേറ്റ് ഉണ്ട്, ഇന്ന് അവന്റെ അടുത്ത് പോകുമ്പോ ആ ബീഫ് എനിക്ക് കഴിക്കാൻ ഞാൻ ഇന്ന് 120 രൂപ സ്പെൻഡ് ചെയ്യുന്നു. ഞാൻ പറയുന്ന ആ ഒരു പോയിന്റ് മനസ്സിലാക്കണം നിങ്ങൾ.
അതെ
ഇന്ന് 90 രൂപയ്ക്ക് വിൽക്കുന്ന ആൾക്ക് ഇന്ന് എനിക്ക് 120 രൂപയ്ക്ക് ആ പുള്ളിക്കാരന് കിട്ടിയാലേ ഈ ഒരു സാധനം എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
അവര് എത്രയെന്ന് പറഞ്ഞിട്ട് പല പല ഇതായിട്ടുള്ള ആൾക്കാരുണ്ട്. പുള്ളി പറഞ്ഞില്ല തലേ ദിവസത്തെ ബീഫ് വിൽക്കുന്ന കട എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എന്ന് വെച്ചാൽ അവര് ഇത്രയും കാലമായിട്ട് ചെയ്തു വരുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു രൂപ പോലും കൂട്ടാൻ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ അവരുടെ മനസ്സിൽ പേടിയാണ്. ഞാൻ കൂട്ടിക്കഴിഞ്ഞാൽ ഇത്രയും കാലം ഞങ്ങളവിടെ കഴിച്ചുകൊണ്ടിരുന്ന ആള് വിട്ട് വേറെ ഒരിടത്ത് പോകുമോ?
തീർച്ചയായും
ഞാൻ വേറെ ഇതായിട്ട് പറയുന്നല്ല.
അതെ അതെ
അപ്പൊ അവർക്ക് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിന് നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോ മീനിന് വില കൂടുമ്പോ നമ്മൾ കൂടെ നിൽക്കുന്നു, ചിക്കന് വില കൂടുമ്പോ കൂടെ നിൽക്കുന്നു. ബീഫ് ഇപ്പം കിഷോർ ഏട്ടൻ പറഞ്ഞ പോലെ എത്ര പോർഷൻ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബീഫ് വെച്ച് നമുക്ക് കിഷോർ ഏട്ടൻ ഒരു ഹോട്ടൽ നടത്തുന്നതാണ് ഒരു പോർഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഏഴ് പോർഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലാഭം.
Correct correct.
എന്ന് വെച്ചാൽ ഒരു ഹോട്ടൽ 6, 7 ഒരു ഹോട്ടൽ പോലും ബീഫിൽ ലാഭം കാണുന്നില്ല.
ആറ് 6 7 6 7
അതാണ് ഏറ്റവും വലിയ സത്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക.
കറക്റ്റ് കറക്റ്റ്.
ഒരു ഹോട്ടൽ പോലും ബീഫിൽ ലാഭം കാണുന്നില്ല. അവർ ചെയ്തു പോകുന്നതെന്ന് വെച്ചാൽ ഒരാൾ വന്ന് കയറുമ്പോൾ എന്റെ ഹോട്ടലിൽ ബീഫുണ്ട്, ചിക്കനുണ്ട്, മീനുണ്ട്, ഇന്നതുണ്ട്, അതിന് പകരം കൊടുക്കുന്നതാണ്. ഈ ബീഫിന്റെ പേരിൽ പണ്ട് തൊട്ടേ ഇത് മേലടിച്ച് ഏൽപ്പിച്ചു പോയി. നിങ്ങൾ പറഞ്ഞല്ലോ തെക്കോട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എസെൻഷ്യൽ ഫുഡായിട്ട് ബീഫ് മാറിയെന്നുണ്ടെങ്കിലും പക്ഷെ നമ്മൾ ആ കോസ്റ്റ് കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. അതെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ പണ്ട് തൊട്ടേ പതിഞ്ഞു പോയ ഒരു കാര്യമാണ്.
ശരി.
ഇല്ലാന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചെടുക്കാം ഞാൻ ഈ പറഞ്ഞത്.
അതെ അതെ.
തീർച്ചയായും.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാനൊരു വെറും ഫുഡ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്റെ പോയിന്റ് മനസ്സിലായി എന്ന് തോന്നുന്നു.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബീഫിന് മാത്രം വില കൂടുമ്പോഴുള്ള ഈ ഒരു ആദി മറ്റ് സാധനങ്ങൾക്ക് നമ്മൾ സാധാരണ കാണിക്കാറില്ല.
ഹലോ ഹലോ, കേക്കാവോ?
അതാണ് ഈ പറഞ്ഞ പോയിന്റ്.
ആ.
ബീഫിന് വില കൂടുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു സീരിയസ്നെസ് ഇപ്പോൾ ചിക്കൻ്റെ ഫ്ലക്ച്വേഷൻസിലോ ഫിഷിൻ്റെ ഫ്ലക്ച്വേഷൻസിലോ നമ്മൾ ആരും കാണിക്കാറില്ല. പിന്നെ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫുഡ് ബ്ലോഗർ എന്ന് പറയുന്ന ആൾ മാത്രമല്ല, ഞാനൊരു 2-3 സ്ഥാപനം നടത്തുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് ഈ ഫുഡ് ബ്ലോഗിങ് എന്ന് പറയുന്നൊരു സാധനം ഞാൻ ഏഷ്യാനെറ്റിൽ ഷാപ്പിലെ കറി നാവിലെ രുചി എന്ന് പറയുന്നൊരു പരിപാടി ചെയ്തതിന് ശേഷമാണ് ഈ ഫുഡ് ബ്ലോഗിങ് എന്ന് പറയുന്നൊരു സംസ്കാരം തന്നെ ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ചെയ്യുന്നവരിൽ എനിക്ക് തോന്നുന്നു അത് പ്രാക്ടിക്കബിളായി വരുത്തിയത് ഞാൻ മാത്രമേ ഉള്ളൂ.
കുറെ ഒരു കാശിന് വേണ്ടി ചെയ്യുന്ന കുറെ ഒരു കാശിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട് ചേട്ടാ.
പക്ഷേ അപ്പോൾ പോലും ഉണ്ടല്ലോ, ഈ ഒരുപാട് സാധനങ്ങൾ സാധാരണക്കാരനെ സംബന്ധിച്ച എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സോറി, ഞാൻ ഇടപെട്ടതിൽ സോറി കേട്ടോ.
അതിന്റെ കൂടെ അവന്റെ പ്രിയപ്പെട്ട തീന്മേശയിലെ ഭക്ഷണമായ ബീഫിനും കൂടി വില കൂടുമ്പോഴാണ് അതൊരു ചർച്ചാ വിഷയമാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അത് ഞാൻ പറഞ്ഞോട്ടെ, അവന്റെ തീന്മേശയിൽ എത്തുന്ന ബീഫിന് വില കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ നേരത്തെ പറഞ്ഞു സവാളയ്ക്ക് ഇതേപോലെ വില കൂടുന്നു, 20 രൂപ തൊട്ട് 90 രൂപ വരെ പെർ kg ആയിട്ടുണ്ട് ഇല്ലേ?
പറഞ്ഞോളൂ.
ഈ സവാള ചേർത്താലല്ലേ ബീഫ് ആവത്തുള്ളൂ?
അതെ
അതെ.
എന്റെ ചോദ്യമാണ്, ഈ സവാള ചേർത്താലല്ലേ അവന് ബീഫ് ആവത്തുള്ളൂ? സവാള ഇല്ലാതെ ബീഫ് വെക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും.
തീർച്ചയായും. ഓക്കെ. എന്നിട്ട് പിന്നെ എന്തിനാ നമ്മൾ ആ ഒരു പോയിന്റിൽ കയറി പിടിക്കുന്നത്? എന്റെ ചോദ്യം അത്രയേ ഉള്ളൂ. അതായത് സവോളയ്ക്ക് വില കൂടാം, അതായത് വെജിറ്റബിൾകാർക്ക് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. കിഷോർ ഏട്ടൻ ഹോട്ടലുണ്ട്. കിഷോർ ഏട്ടൻ മെനങ്ങാന്ന് പൈനാപ്പിൾ മേടിച്ചുകൊണ്ടിരുന്ന 35 രൂപയ്ക്കാണ് ഇന്ന് കൊടുക്കുന്ന 85 രൂപയാണ്.
അതെ,
85 രൂപയ്ക്കായിരിക്കും ഇന്ന് പെർ kg വാങ്ങിച്ചത്.
ശരി.
നാരങ്ങ ലെമൺ നാരങ്ങ മേടിച്ച് 240 രൂപയ്ക്കായിരിക്കും ഇന്ന് മേടിച്ചത് ഇല്ലേ?
240. അതെ,
പക്ഷെ ഇത് ഡിസ്കസ് ചെയ്യാൻ ആളില്ല ഇല്ലേ? ഡിസ്കസ് ചെയ്യാൻ ആളില്ല എന്നല്ല, ഇപ്പൊ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സാധാരണക്കാരുടെ ഒരു ഫുഡിന്റെ ആ ഒരു ഇത് വെച്ച് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ഞാനൊന്ന് എക്സൈറ്റഡ് ആയി പോയി എന്നുള്ളൂ, സോറി, ഞാൻ തിരിച്ചെടുക്കുന്നു.
ആ അത് വരും വരും, സ്വാഭാവികമാണ്.
അപ്പൊ നമ്മൾ ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം.
അതെ.
അതായത് നമ്മൾ വില കൂടുമ്പോൾ കൂട്ടാനും കുറയുമ്പോൾ അവർക്ക് കുറച്ചും കൊടുക്കണം. അവിടെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനുള്ളത്. വില കൂടുന്ന സമയത്ത് ഇപ്പൊ ചിക്കന്റെ റേറ്റ് കൂടുമ്പോൾ പല ഹോട്ടലിലും ഫ്രണ്ടിൽ എഴുതി വെക്കുന്നുണ്ട്, hike of chicken rate we will hike 15 to 10% എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ലിപ്പ് എഴുതി ഫ്രണ്ടിൽ ഒട്ടിക്കുന്നുണ്ട് ഇല്ലേ?
വില കൂടിയത്
DGP എടുത്ത് ഫ്രണ്ടിൽ ഒട്ടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഫേസ്ബുക്കിലും ബാക്കിയുള്ള ഇതിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാട്ടോ ചിക്കന്റെ വില കുറയുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങ് ആ ഇത് കുറച്ച് തരാത്തെ?
അതങ്ങനെ കൊടുക്കൂല.
<laughs> ആ ഒരു ഇതാണ്, ആ ഒരു കൾച്ചറാണ് നമ്മൾ നോക്കാറുള്ളത്. കാര്യം എന്ന് വെച്ചാൽ വില കൂടുമ്പോ അവരെ അറിയിച്ച് അതേപോലെ വില എടുക്കുകയും കുറയുമ്പോൾ അതേപോലെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പൊ ഉള്ള ഈ ഒരു നമ്മളെ ഈ ചർച്ച തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരിക്കും.
ഉം. അതെ, ശരി.
അതെന്നറിയാം ഷഫീർ, അങ്ങനെ ഒരു ഇത് വരണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന സ്ഥാപനത്തിന് വ്യക്തമായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവണം.
പറഞ്ഞോളൂ. ഉം. ഉം.
ഈ നമ്മുടെ എന്തെന്നറിയാം, അതാണ് അതിൻ്റെ പേര് ഞാൻ എപ്പോഴും പറയാറുണ്ട്,
Yes yes yes
ഉം.
നമ്മൾ ചെയ്യുന്ന സ്ഥാപനത്തിനൊരു ഐഡൻറ്റിറ്റി വേണം, നമ്മുടെ ഫുഡിനൊരു ഐഡൻറ്റിറ്റി വേണം. ഫുഡിന് Identity ഇല്ലാത്ത ഫുഡ് നമ്മൾ കൊടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്.
yes.
ഇതിനകത്ത് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനാണിത് ചെയ്യുന്നത് എന്ന് നമുക്കാദ്യം ബോധ്യമുണ്ടാവുകയും നമ്മുടെ സ്ഥാപനത്തിനും നമ്മുടെ ക്രെഡിബിലിറ്റിയും ആദ്യം നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് നമുക്കതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ചില സ്ഥലത്ത്
ഈ ക്രെഡിബിലിറ്റി നോക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോ ഞാൻ ഇപ്പൊ നിങ്ങളെ തുറന്നു പറയാം, ഞാൻ ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ സപ്ലൈ ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അതെ
ശരി.
കഴിഞ്ഞ മാസം ഹോട്ടലുകാർ ഇവർ പറയുന്നുണ്ട് നഷ്ടമാണ്. ഞാൻ ഏതാണ്ട് ഒരു 6.75 ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് ഫണ്ട് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ പലിശയ്ക്ക് കാശ് എടുക്കേണ്ടി വന്നു. ഞാൻ നിങ്ങളിൽ ഓപ്പൺ ആയിട്ട് പറയാം, ഞാൻ ഒരു സാഹചര്യത്തിൽ 10 രൂപ മാറ്റി ചോദിക്കുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഹോട്ടലിന്റെ പേര് എനിക്കറിയാം X or Y, ഞാൻ അവിടെ 3.5-4 വർഷമായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ വിളിച്ചിട്ട് പറയണം, മാം ഇതേപോലെ റേറ്റിന് ചെറിയൊരു ഇതുണ്ട് മാം, ഒന്ന് ഹൈക്ക് ചെയ്യുക, എനിക്ക് ക്വാളിറ്റിയിൽ എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, 100% ഞാൻ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യില്ല. എന്റെ സാധനം നിങ്ങൾക്ക് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 10 രൂപ എങ്ങനെയാണ് കേട്ടോ, പെർ kg 10 രൂപ കൂടുതൽ വേണം.
ശരി. ഉം.
അവര് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ ഓർഡർ ഫുള്ളായിട്ട് വേറൊരാൾക്ക് കൊടുത്തു.
ഉം.
ഇത് ബിസിനസ് ഞാൻ പറയുന്നതാണ്,
ആ
ശരി.
ബിസിനസ്സാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് അവര് രാത്രി എനിക്ക് ഓർഡർ ഇല്ല, പിറ്റേ ദിവസം വേറൊരാൾക്ക് ഈ ഓർഡർ കൈമാറുകയാണ്.
ഉം.
കിഷോറേട്ടന് മനസ്സിലാവുമായിരിക്കും ഹോട്ടൽ നടത്തുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി
അതായത് 10 രൂപ കുറവുള്ളതുകൊണ്ട് വേറൊരാൾക്ക് കൊടുത്തു. അപ്പം സാധാരണപ്പെട്ട ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ എന്ത് വിചാരിക്കും, ആ 10 രൂപയ്ക്ക് ഭേദം അത് വേണ്ട, നമുക്ക് എന്തെങ്കിലും ഇത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്.
മനസ്സിലായി.
ശരി.
കൊച്ചിയിലെ സുനാമി ഇറച്ചി പിടിച്ചെന്ന് പറഞ്ഞു,
അവരെ സംബന്ധിച്ചിടത്തോളം അതെ.
ശരി.
സുനാമി ഇറച്ചി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഇത് ഹോട്ടലുകാർ ഇങ്ങനെ ഇവരെ ഇങ്ങനെ പ്രഷർ ചെയ്യുമ്പോഴത്തേക്ക് ഇവര് അടുത്ത ഓൾട്ടർനേറ്റ് വഴി നോക്കും.
ഉം.
വഴി നോക്കുന്നത് നിങ്ങൾക്ക് 90 രൂപയ്ക്കും ബീഫ് കഴിക്കാം, 80 രൂപയ്ക്കും ബീഫ് കഴിക്കാം.
തീർച്ചയായും എനിക്ക് വ്യക്തമാണ്.
നമ്മൾ
സമയക്കുറവുള്ളത് കൊണ്ടാണ് ഞാനൊന്ന് അരവിന്ദിലേക്ക് കൂടി പോവുകയാണ്.
കഴിക്കുന്ന സാധനം പക്കയാണെന്നുള്ള ആർക്കറിയാം?
അരവിന്ദ്, ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരത്തിൽ ബീഫിന് വില കൂടുന്നത് കൊണ്ട് തീൻമേശയിൽ നിന്ന് ബീഫ് മാറി മട്ടണിലേക്കും ചിക്കനിലേക്കും പോകാൻ സാധ്യതയുണ്ടോ?
മട്ടിലേക്കും ഇതിനു മുമ്പേ അതല്ല, ഇതിനു മുമ്പേ ആദ്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇതിപ്പം ആന്തരികമായിട്ട് ഹോട്ടൽ ഫീൽഡിലും അതുപോലെ തന്നെ ബീഫ് സപ്ലൈ ചെയ്യുന്ന ആൾക്കാരിലും ഈ വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ചർച്ചകൾ സാധാരണ കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് കൺസേൺ അല്ല.
വളരെ വേഗത്തിൽ. ഉം. ഉം. ഉം.
അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇന്നലെ വരെ കഴിച്ച റേറ്റിന് അവർക്ക് ഇന്ന് സാധനം കിട്ടണം.
ഉം.
പറഞ്ഞു മനസ്സിലായില്ലേ കാര്യം?
റൈറ്റ്.
ഇപ്പം നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും ചെയ്യുമ്പോൾ ഇപ്പോൾ ഫുഡ് ബ്ലോഗാണ്. ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ബ്ലോഗ് ചെയ്തിട്ടിറങ്ങുമ്പോൾ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ആ കടയിൽ നല്ല ലെവലിൽ ഹൈപ്പ് കിട്ടും. ആ ഹൈപ്പ് കിട്ടുന്ന സമയത്ത് ഇന്ന് വന്ന് കഴിച്ച റേറ്റ് നാളെ വേറൊരാൾ വരുമ്പോൾ അത് കൂടുതലാണെന്ന് പറയുമ്പോൾ ഒബിയസ്ലി അത് പ്രശ്നമാണ്.
ഉം.
പറഞ്ഞ മനസ്സിലായി? സാധാരണ ആൾക്കാർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് സാധാരണ അഫോർഡ് ചെയ്യുന്ന റേറ്റിൽ എന്നും ആ ഒരു ഇപ്പോൾ റേറ്റ് കൂട്ടുന്നതെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ഈ പറഞ്ഞ പോലെ ഓരോ ഐറ്റത്തിൻ്റെ റേറ്റ് നമുക്ക് കൂടുന്ന സമയത്ത് ബീഫ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, പോർക്ക് ആയിക്കോട്ടെ, റേറ്റ് കൂടുന്നുണ്ട്.
ശരി
പക്ഷേ പെട്ടെന്നുള്ളൊരു ഇപ്പം നമുക്ക് കൂട്ടാനും അതുപോലെ തന്നെ ആ റേറ്റ് കുറയുമ്പോൾ കുറയ്ക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യം പറഞ്ഞ പോലെ കടയുടെ ഐഡൻറ്റിറ്റിയും ബാക്കി എല്ലാത്തിനും ക്രെഡിബിലിറ്റി അത് ബാധിക്കും. കാരണം നമുക്ക് എല്ലാ സമയത്തും ഇപ്പോൾ ഓരോ ആഴ്ച റേറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതെന്ന് വെച്ചാൽ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല.
ശരി
നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വന്ന് ഇരിക്കുന്ന സമയത്ത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ഭക്ഷണം കിട്ടണം.
ശരി,
ഇതാണ് സാധാരണ ആൾക്കാർക്ക് വേണ്ട കാര്യം.
തീർച്ചയായും. ശ്രീ കിഷോർ, ചെറിയ വളരെ ചുരുങ്ങിയ വാക്കുകൾ ഒരൊറ്റ ചോദ്യം. ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ കച്ചവടക്കാരെ ഇത്തരത്തിൽ ബീഫിന് വില കൂടുന്നത്? വളരെ ചുരുങ്ങിയ വാക്കുകളിൽ.
തീർച്ചയായിട്ടും. പിന്നെ അത് നമ്മളിപ്പോൾ എന്ത് ഐറ്റത്തിന് വില കൂടിക്കഴിഞ്ഞാലും അത് തീർച്ചയായിട്ടും ബാധിക്കും.
അതെ.
പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ തിരക്കാണ്. ആ തിരക്കുള്ള ആളിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ച് ഈ ഇന്നതാണ് കള്ളക്കടൽ കയറിയിരിക്കുന്നു, അതുകൊണ്ട് മീനിന് വില, അതൊന്നും റീസണല്ല.
തീർച്ചയായും അത് റീസൺസ് അല്ല,
അപ്പോൾ ഈ ഇത്തരത്തിൽ നമ്മുടെ ബീഫിൻ്റെ വില ഇന്ന് മുതൽ കൂടിയിരിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ എന്നൊന്നും പറയാൻ, അത് പറയുന്നതിനുള്ള നമുക്കുള്ള സമയമോ കേട്ടുകൊണ്ടിരിക്കാനുള്ള അവനുള്ള സമയമോ ഇല്ല. തിരക്ക് പിടിച്ചതിൻ്റെ ഇടയിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരാളിന് ഇത് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു
തീർച്ചയായും. ശരി
പ്രാക്ടിക്കൽ അല്ല,
കാര്യമാണ്, പ്രാക്ടിക്കൽ
ശരി,
അല്ല,
അല്ല. അതുകൊണ്ട് ഈ വില കൂടുതൽ സ്വാഭാവികമായിട്ട് എല്ലാ തരത്തിലും എല്ലാ മേഖലകളിലും ഇത് എല്ലാവരെയും ബാധിക്കും. പ്രത്യേകിച്ച് ഇത് ബിസിനസ് ചെയ്യുന്ന ആളിനെ കൃത്യമായിട്ട് ബാധിക്കും.
അതെ,
നന്നായിട്ട് ബാധിക്കും.
തീർച്ചയായും അത് തന്നെയാണ്. എല്ലാ മേഖലയിലും എല്ലാ ആളുകളെയും അത് ബാധിക്കും ഇത്തരത്തിലുള്ള വില കൂടുതൽ. അത് ഏത് കാര്യമായാലും ബീഫ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അത് എല്ലാ മേഖലയിലും ബാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെ മുതൽ ബീഫിന് വില കൂടുകയാണ് മലയാളികളുടെ ശ്രദ്ധയ്ക്ക്. വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾ ശ്രീ ഷഫീർ ഖാൻ, ഒപ്പം ശ്രീ കിഷോർ, ശ്രീ അരവിന്ദ്. വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന്.
Thank you.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.